ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏകീകൃത GCC സന്ദർശന വിസ GCC grand tours എന്ന പേരിൽ അറിയപ്പെടും. UAE ധനകാര്യമന്ത്രി Abdullah bin Touq Al Marri Arabian travels മാർക്കറ്റിലാണ് ഇക്കാര്യം അറിയിച്ചത്. വിസ കാലാവധി സംബന്ധിച്ച് അന്തിമ തീരുമാനമായില്ലെങ്കിലും 6 രാജ്യങ്ങളിലും സന്ദർശിക്കാൻ സാധിക്കുന്ന വിസയ്ക്ക് 30 ദിവസത്തെ കാലാവധി ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസയെ മാതൃകയാക്കിയാണ് ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങൾ ഏകീകൃത വിസ അവതരിപ്പിക്കുന്നത്. ട്രാവൽ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, വ്യോമയാന മേഖലകളിൽ GCCയിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഗൾഫിനെ ലക്ഷ്യമാക്കും. രാജ്യത്തെ വടക്കൻ മേഖലകളിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുമ്പോഴും ഒമാനിൽ താപനില 40 കടക്കുന്നു. വരും ദിവസങ്ങളിൽ അന്തരീക്ഷ ഊഷ്മാവ് ഉയരുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഈ കാലയളവിൽ ഭാഗികമായി മഴ തുടരും. മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലും താപനില ഉയർന്ന നിലയിൽ തുടരും. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില ബർക്ക വിലായത്തിലാണ് രേഖപ്പെടുത്തിയത്, 41.1 degree Celsius. Suwaiq 40.2 degree Celsius, Bidbid 40.1 degree, Amrath, Makshin, Sunaina 39.8 degree തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൂടിയ താപനില അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ മഴ ലഭിച്ച പ്രദേശങ്ങളാണിവയെല്ലാം. ഇതിനു പിന്നാലെ താപനില ഉയരുകയായിരുന്നു. ഏറ്റവും താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്തത് സൈഖ് പ്രദേശത്താണ്, 39.9 degree Celsius. Dhalkut 22.7 degree Celsius, Khairun Harthi 23.1, Yanqul 24.4, Dhank 24.9, Mahda 24.9, Sunaina 25.1, Saham 25.5 എന്നീ പ്രദേശങ്ങളിലാണ് കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. താപനില ഉയരുന്ന സമയങ്ങളിൽ ശരീരം തണുപ്പിച്ച് നിർത്താനും ജലാംശം ഉറപ്പുവരുത്താനും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഐസ് പാക്കുകൾ ഉപയോഗിക്കുക, ടവലും പഞ്ഞിയും നനച്ചു വെക്കുക, കാൽ കഴുകുക, സുതാര്യമായ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക തുടങ്ങിയ മുൻകരുതൽ നടപടികളും ചൂട് സമയത്ത് എടുക്കണം. ഇടയ്ക്കിടെ വെള്ളം കുടിക്കണം. എന്നാൽ ചായയും കോഫിയും പഞ്ചസാരയും ഒഴിവാക്കണം. കുറഞ്ഞ ഭക്ഷണം ഇടയ്ക്കിടെ കഴിക്കണം. മനംപുരട്ടൽ, ദുർബലത, ഉത്കണ്ഠ, അതിയായ ദാഹം, തലവേദന തുടങ്ങിയവ അനുഭവപ്പെടുന്നെങ്കിൽ വേഗം തണലുള്ള സ്ഥലത്തേക്ക് മാറുകയും ശരീരോഷ്മാവ് പരിശോധിക്കുകയും വേണം. ജലാംശം ഉറപ്പുവരുത്താൻ വെള്ളമോ ജ്യൂസോ കുടിക്കാം. ശിശുക്കൾക്കും 60 വയസ്സിന് മുകളിലുമുള്ള നിത്യരോഗികൾക്കും പ്രത്യേകം കരുതൽ നൽകണം. മുസന്ദം ഗവർണറേറ്റിലെ ഖസബ് വിലായത്തിൽ ഒമാനിലേക്ക് കടത്താൻ ശ്രമിച്ച വലിയ തോതിലുള്ള മദ്യവുമായി പ്രവാസികൾ അറസ്റ്റിൽ. ഏഷ്യൻ രാജ്യക്കാരായ 6 പേരെയാണ് മുസന്ദം ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പിടികൂടിയത്. കോസ്റ്റ് ഗാർഡ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കടൽ വഴിയുള്ള മദ്യക്കടത്ത് കണ്ടുകെട്ടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി.
തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ മയക്കുമരുന്നുമായി പ്രവാസികൾ അറസ്റ്റിൽ. Narcotic and psychotropic substances control വിഭാഗം തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡുമായി നടത്തിയ പരിശോധനയിലാണ് ഏഷ്യൻ രാജ്യക്കാരായ 3 പേർ മയക്കുമരുന്നുമായി അറസ്റ്റിലായത്. പോലീസ് നായയുടെ സഹായത്തോടെയായിരുന്നു പരിശോധന. പ്രതികളിൽ നിന്നും 40 കിലോഗ്രാമിലധികം ക്രിസ്റ്റൽ മെത്ത് കണ്ടെടുത്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. കോഴിക്കോട് ഉൾപ്പെടെ വിവിധ അന്താരാഷ്ട്ര സെക്ടറുകളിലേക്ക് ഒമാൻ എയർ സർവീസുകൾ വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു. സർവീസുകളുടെ ആവശ്യകത വർദ്ധിച്ച സാഹചര്യത്തിലാണ് കൂടുതൽ വിമാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ദേശീയ വിമാന കമ്പനി അറിയിച്ചു. ഇന്ത്യക്ക് പുറമെ യൂറോപ്യൻ നഗരങ്ങളിലേക്കും തായ്ലാന്റ്, മലേഷ്യ എന്നീ രാജ്യങ്ങളിലേക്കുമാണ് അധിക സർവീസുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സെക്ടറുകളിൽ കോഴിക്കോട്ടേക്ക് മാത്രമാണ് അധിക സർവീസുകളുള്ളത്. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് ജൂൺ 3 മുതൽ പ്രതിവാരം 11 സർവീസുകൾ നടത്തും. നിലവിൽ ആഴ്ചയിൽ 7 സർവീസുകളാണുള്ളത്. മസ്കറ്റ് കോഴിക്കോട് റൂട്ടിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഓരോ സർവീസ് വീതവും ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിൽ 2 സർവീസുകൾ വീതവും നടത്തും. വരുന്ന വേനലവധിക്കാലത്തും ബലിപെരുന്നാളിനും നാട്ടിലേക്ക് പോകാനിരിക്കുന്ന മലബാർ മേഖലയിൽ നിന്നുള്ള പ്രവാസികൾക്ക് ഈ സർവീസുകൾ ഏറെ ഗുണം ചെയ്യും. നേരത്തെ കണ്ണൂർ സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അധിക സർവീസുകൾ ഈ മാസം 2 മുതൽ ആരംഭിച്ചിരുന്നു. ബാങ്കോക്കിലേക്ക് ജൂലൈ 1 മുതൽ ആഴ്ചയിൽ 14 സർവീസുകളും ഫുക്കറ്റിലേക്ക് ജൂൺ 3 മുതൽ 7 സർവീസുകളും ക്വാലാലംപൂരിലേക്ക് ജൂലൈ 6 മുതൽ 5 സർവീസുകളും നടത്തും. സെൻസിബാറിലെ ദാറുസ്സലാം സെക്ടറിലേക്ക് ജൂലൈ 1 മുതൽ 6 സർവീസുകളും മിനാലിലേക്ക് ജൂലൈ 7 മുതൽ 4 സർവീസുകളും നടത്തും. നിലവിൽ സർവീസില്ലാത്ത സൂറിച്ചിലേക്ക് ഒക്ടോബർ 5 മുതൽ പ്രതിവാരം 3 സർവീസുകൾ നടത്തുമെന്നും അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 11ാമത് എഡിഷൻ ഫാക്കുർബ ക്യാമ്പയിനിൽ 1219 തടവുകാർക്ക് മോചനം സാധ്യമാക്കിയതായി ഒമാൻ ലോയേഴ്സ് അസോസിയേഷന്റെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട പിഴ അടയ്ക്കാത്തതിനെ തുടർന്ന് ജയിലുകളിൽ കഴിയുന്നവർക്ക് മോചനത്തിന്റെ വഴിയൊരുക്കാൻ ആരംഭിച്ച ഫാക്കുർബയ്ക്ക് ഇത്തവണയും മികച്ച പിന്തുണയാണ് ലഭിച്ചതെന്നും association board chairman doctor Hamad bin Hamdan Al Rubai അറിയിച്ചു. 2000-ൽ കൂടാത്ത പിഴത്തുകയുള്ളവർക്കാണ് ജയിൽ മോചനത്തിന് പരിഗണിച്ചത്. ഇവരിൽ നിന്നും തന്നെയും മുതിർന്ന പ്രായക്കാർക്ക് ആദ്യം പരിഗണന നൽകുകയും ചെയ്തിരുന്നു. 2012-ൽ തുടങ്ങിയ പദ്ധതിയിലൂടെ ഇതിനോടകം 7113 ആളുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പൊതുജനങ്ങളിൽ നിന്നും പണം സ്വരൂപിച്ചാണ് ജയിലിൽ കഴിയുന്നവരെ മോചിപ്പിക്കുന്നത്. ഒമാനി സമൂഹത്തിലെ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് ഫാക്കുർബ പദ്ധതിയുടെ വിജയത്തിന് പിന്നിൽ. ക്യാമ്പയിന് പിന്തുണയുമായി നിരവധി സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളും രംഗത്തെത്തിയിരുന്നു. ഒരു അഭിഭാഷകൻ ആരംഭിച്ച സംരംഭം പിന്നീട് ഒരു കൂട്ടം അഭിഭാഷകർ ഏറ്റെടുക്കുകയും ഇത് ഇന്ന് വ്യക്തികളിലും ഗ്രൂപ്പുകളും സ്ഥാപനങ്ങളും ചേർന്ന് വിജയകരമാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയുമായിരുന്നു.
പേര് വിവരങ്ങൾ വെളിപ്പെടുത്താത്ത വ്യക്തിയുടെ കാരുണ്യത്തിൽ ഇത്തവണയും നിരവധി പേർ ജയിൽ മോചനം നേടിയിരുന്നു. തുടർച്ചയായി 8-ാം വർഷമാണ് ഇദ്ദേഹം തടവിൽ കഴിയുന്നവരുടെ പിഴത്തുക അടച്ചു തീർത്ത് മോചിതരാക്കുന്നത്. ഡിസംബർ 1 മുതൽ മസ്കറ്റ് സെക്ടറിൽ എമിറേറ്റ്സിന്റെ എയർബസ് A350 വിമാനം ഉപയോഗിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. എമിറേറ്റ്സ് വിമാനങ്ങളുടെ ശ്രേണിയിലേക്ക് കൂടുതൽ വിമാനങ്ങൾ എത്തുന്നതിന്റെ ഭാഗമായാണ് മസ്കറ്റ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലേക്ക് എയർബസ് വിമാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. ദുബൈ ആസ്ഥാനമായുള്ള എമിറേറ്റ്സ് ഒമാനും UAEക്കുമിടയിൽ നിരവധി സർവീസുകൾ നടത്തുന്നുണ്ട്. ഇന്ത്യൻ സെക്ടറുകളിലേക്കും യൂറോപ്യൻ നഗരങ്ങളിലേക്കും ഉൾപ്പെടെ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്കുള്ള കണക്ഷൻ സർവീസുകളും എമിറേറ്റ്സ് ലഭ്യമാക്കി വരുന്നു. രണ്ടാമത് എഡിഷൻ ബുറേമി കാർണിവൽ ഇന്ന് സമാപിക്കും. മെയ് 3-ന് ആരംഭിച്ച ഫെസ്റ്റിവലിൽ ഇതിനോടകം 25,000-ൽ പരം സന്ദർശകരെത്തിയതായി ഡയറക്ടർ സാലിം ബിൻ നംഷാൻ അൽ കഅബി അറിയിച്ചു. രാജ്യത്തെ ബീച്ചുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. ബീച്ചുകൾ, പൊതുസ്ഥലങ്ങൾ, പാർക്കുകൾ തുടങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കുള്ള ശിക്ഷാ നടപടികൾ ഉൾപ്പെടെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് നഗരസഭ അധികൃതർ. നിയമം ലംഘിക്കുന്നവർക്കെതിരെ 100 റിയാൽ പിഴ ചുമത്തും. ബീച്ചുകളിലോ പൊതുസ്ഥലങ്ങളിലോ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. ഇക്കാര്യം വ്യക്തമാക്കി പല സ്ഥലത്തും ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിച്ചതിന്റെയും ഇവ നീക്കം ചെയ്യുന്നതിന്റെയും ചിത്രങ്ങൾ നഗരസഭയുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിരുന്നു. ബീച്ചുകളും പാർക്കുകളും സന്ദർശിക്കുന്നവർ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ നിർദ്ദിഷ്ട സ്ഥലങ്ങളിലല്ലാതെ വലിച്ചെറിയരുതെന്നും പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ബീച്ചുകളടക്കമുള്ള പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് എല്ലാവരും സന്നദ്ധരാകണം. മാലിന്യങ്ങളില്ലാത്ത ബീച്ചുകൾ എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്നും അറിയിച്ചു. അതേസമയം ബീച്ചുകളിൽ കാറുകളും സ്കൂട്ടറുകളും ഉപയോഗിക്കുന്നത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും നഗരസഭ മുന്നറിയിപ്പ് നൽകി.